ഈ മാതാപിതാക്കളില്ലേ, വയസ്സായ അപ്പനും അമ്മയും പ്രായമാകുമ്പോൾ ഈ മക്കളിപ്പോൾ വൃദ്ധസദനത്തിൽ ഉപേക്ഷിക്കുവാണ്.
ഉം. ആ
ഏ കാരണം മക്കൾക്ക് ആർക്കും വയ്യ. അപ്പോൾ അതിനെക്കുറിച്ച് അമ്മയുടെ അഭിപ്രായം എന്താ?
അതത്ര ശരിയാന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ നേരമില്ല, നോക്കാൻ കഴിവില്ല. എല്ലാവരും വിദേശത്തോ ജോലിക്കോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ നിവൃത്തിയില്ലാഞ്ഞിട്ട് കൊണ്ടുവന്നാക്കും.
ഉം.
അല്ലാത്തവർ അത് മാതാപിതാക്കളെ നോക്കണതാണ് ഏറ്റവും ഉത്തമം. കാരണം വചനത്തിൽ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിന്റെ അപ്പനെയും അമ്മേനെയും ബഹുമാനിക്കുക, നീ ദീർഘായുസോടെ ഇരിക്കാനും നന്മ വരാനും എന്ന് പറഞ്ഞേക്കണേ.
ഉം.
അപ്പം നന്മ ലഭിക്കണമെങ്കിൽ കാരണന്മാരെ നോക്കണം, വേണ്ടേ?
ഉം. വേണം.
ആ കാരണന്മാരെ നോക്കിയാൽ അതിൻ്റേതായ നന്മയും അനുഗ്രഹവും ഉണ്ടാവും.
ഉം.
ഇല്ലെങ്കിൽ അവരവിടെ കിടന്ന് മനം ഉരുകുക.
ഉം.
കാര്യം അവിടെ കിടക്കണ്ടെങ്കിലും
ആ ഈ അപ്പനും അമ്മയും വൃദ്ധസദനത്തിൽ കിടന്ന് മനസ്സ് വിഷമിക്കുന്നുണ്ട് അല്ലേ?
ഏ ഏ വിഷമിക്കുന്നുണ്ട്.
അവിടെ കിടന്ന് അവർ വിഷമിക്കുന്നുണ്ട്. ഉം.
അവർക്ക് വെച്ചാൽ അവർക്ക് തൃപ്തി വരുന്ന രീതിയിലല്ലല്ലോ അവരുടെ എല്ലാ ശുശ്രൂഷകളും.
ഉം, ഉം.
അപ്പം അവർക്ക് വിഷമല്ലേ?
ഉം.
അങ്ങനെ വിഷമിക്കുന്നവരില്ലേ? അങ്ങനെ വിഷമിക്കുമ്പോൾ അവരുടെ മനസ്സ്, ഓ ഞാൻ ഇത്രയും മക്കളെ പെറ്റു വളർത്തിയിട്ട് ഈ സ്ഥിതിയിൽ എത്തിയല്ലോ എന്നുള്ളൊരു ആ മനവേദന ആ മക്കളിലേക്ക് അനുഗ്രഹത്തിന് പകരം ശാപമായി തീരും. ആ കാര്യത്തിന് യാതൊരു
അപ്പൊ അങ്ങനെ അങ്ങനെ ഉപേക്ഷിക്കുന്ന മക്കൾക്ക് അനുഗ്രഹം ഉണ്ടാവില്ല, ശാപമാണെന്നാണ് അമ്മ പറയുന്നത്.
ആ അതെ അതെ.
ഉണ്ടാവും. ഇപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ.
അല്ല, അവർക്ക് നിവൃത്തിയില്ല. അന്യദേശത്തൊക്കെയാണെങ്കിൽ മാതാപിതാക്കളെ കൊണ്ടാനും പറ്റൂല, ഇട്ടേച്ചും വെള്ളം എടുത്തോണ്ടും പാടില്ലാത്തതാണെങ്കിൽ ഉപേക്ഷിക്കുകയല്ല. അങ്ങനെ കൊണ്ടുവന്നാക്കിയാലും അവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടത് നമ്മൾ അയച്ചു കൊടുക്കുകയും നോക്കുകയൊക്കെ ചെയ്താൽ അത് അനുഗ്രഹം. അല്ലാണ്ട് ഈ അവരവർ വീട്ടിൽ കിടന്ന് സുഖം അനുഭവിച്ചേച്ച് കാരണന്മാരെ കൊണ്ടുവന്ന് വൃദ്ധസദനത്തിൽ വിട്ടായിരുന്നു അതൊരു അനുഗ്രഹമല്ല. അത് കൊടുക്കുക, അവർക്ക് അതിൻ്റെ ഭാവി മനസ്സിലാവും. കൊടുക്കാം, അവർ അവരും ഇത് തന്നെ അനുഭവിക്കും.
ആ ഹാ അതായത് അവരെ വയസ്സാകുമ്പോൾ ഇതുപോലെ മക്കൾ കൊണ്ടാക്കൂന്നാ പറയുന്നത് അല്ലേ?
ആ ആ ആ മക്കൾ നോക്കാൻ നോക്കൂലേ മര്യാദയ്ക്ക്?
അങ്ങനെയാണ്. ഉം.
മക്കൾ നോക്കണം. മക്കളെ ശുശ്രൂഷ നമുക്ക് കേൾക്കണമെങ്കിൽ നമ്മൾ കാരണന്മാർ നോക്കണം.
ഉം, ഉം.
ഇല്ലെങ്കിൽ അത് ശാപമായിട്ട് തീരും. ആ കാര്യത്തിന് ഒരു സംശയമില്ല.
ഉം.
അനുഭവത്തിൽ കൂടി അങ്ങനെയൊക്കെ പലർക്കും വന്നേക്കണേ.
അപ്പൊ അങ്ങനെയുള്ള, അതായത് മക്കൾ കാരണവന്മാരിൽ ചില കാരണവന്മാര് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കുമല്ലോ.
അത് ആ അതെ, ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ സഹിച്ച് പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി.
ചിലവർക്ക് ഭയങ്കര ദേഷ്യവും മക്കളെ ഉപദ്രവമൊക്കെ ആകും. ഉം.
അപ്പം അത് നേരെയായി കിട്ടും. തമ്പുരാന് പറ്റാത്തതൊന്നുമില്ലല്ലോ.
ഉം.
അപ്പം അവരുടെ എൻ്റെ ദൈവമേ, എൻ്റെ അപ്പൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ കോപത്തെ ശമിപ്പിച്ച് തന്നെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക, അവരെ ശുശ്രൂഷിക്കുക.
ഉം.
അപ്പം ദൈവം അനുഗ്രഹം തരും.
ഉം. അങ്ങനെ ശുശ്രൂഷിക്കുന്നവർക്ക് അനുഗ്രഹം ഉണ്ടാകും, ഉറപ്പാണ്.
ഏ ആ നോക്കുന്നത് നന്മയുണ്ടാവും.
അങ്ങനെ അപ്പനും അമ്മയും നോക്കുന്നവർക്ക് ഉണ്ടാകുന്ന ഉറപ്പ്.
ആ കാര്യത്തിന് ഒരു സംശയവുമില്ല.
ഉം, ഉം. കാരണം അവരെ മക്കളൊക്കെ നല്ല നിലയിലാകും.
ആ അവരെ മക്കൾ ഇനിയിപ്പം പല മക്കളുണ്ടെങ്കിൽ എല്ലാവർക്കും നോക്കാൻ പറ്റൂല. ഒരാളെങ്കിലും വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കണുണ്ടാവും. ആ കാര്യത്തിന് യാതൊരു സംശയവുമില്ല.
ഉം. ഉറപ്പായിട്ടും.
ഏ ആ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അത് പതിന വേദപുസ്തകം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാൻ, നീ ദീർഘായുസോടെ ഇരിക്കാനും നന്മ വരാനും എന്ന്.
ഉം.
അപ്പം ആ നന്മയാണ് ഈ മക്കൾ ശുശ്രൂഷിക്കുന്നത്. നമ്മുടെ നന്മയല്ലേ മക്കൾ ശുശ്രൂഷിക്കണേ. അപ്പം ദീർഘായുസ് തന്നതും തമ്പുരാൻ്റെ ഇഷ്ടം അല്ലേ?
അതെ അതെ. ഉം. ഉം. അതെ അതെ.
ഇടക്കാലത്ത് വെച്ച് പാതി വയസ്സാകുമ്പോഴത്തേക്കും അറ്റാക്ക് വന്നു, അങ്ങനെ ഇങ്ങനെ മരിക്കാൻ ഇട വരില്ല.
ഉം.
കാരണന്മാരെ ശുശ്രൂഷിക്കുന്നവർക്ക് ദീർഘായുസും ഉണ്ടാകും, മക്കൾ അവരെ ഇതുപോലെ ശുശ്രൂഷിക്കുകയും ചെയ്യും.
ഉം.
പല മക്കളുണ്ടെന്ന് വിചാരിച്ച് എല്ലാവരും നോക്കിക്കോളണം, ഒരാളെങ്കിലും.
അമ്മയ്ക്ക് അങ്ങനെ അനുഭവമുണ്ടോ?
ആ എൻ്റെ അനുഭവം അങ്ങനെയാണ്.
ആ.
ആ എൻ്റെ എൻ്റെ മോൻ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കാരണന്മാരെ, എൻ്റെ കാരണന്മാരെ എന്നല്ല, ഇവിടുത്തെ അവിടത്തെയും കാരണന്മാരെ ഞാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു നന്മയ്ക്കും കുറവില്ല.
ഉം.
ഉണ്ടോ?
ഇല്ല. അമ്മയുടെ മക്കളൊക്കെ നല്ല നിലയിലുമാണ്.
എന്നെ നന്നായി ഏ
മക്കളൊക്കെ നല്ല നിലയിലുമാണ്.
ആ മക്കളൊക്കെ നല്ല നിലയിലുമായി.
അല്ലേ?
ദൈവം ദൈവം തമ്പുരാനൊക്കെ ഇതിനെ ഒന്നുമില്ലായ്മയിൽ എല്ലാവരും ഉയർത്തി നല്ല നിലയിൽ കണ്ട് മരിക്കാനുള്ള കൃപ ദൈവം തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ മക്കൾ നന്നായി ജീവിക്കുന്നതല്ല, ഒരെണ്ണമെങ്കിലും നമ്മളെ വേണ്ട രീതിയിൽ ശുശ്രൂഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ച് പറ്റൂലല്ലോ.
ഉം.
അപ്പം അതിനുള്ള കൃപ ദൈവം തന്നു. ഞാൻ എൻ്റെ രണ്ട് തലമുറകളെ നോക്കി, എൻ്റെ വല്യാപ്പനെയും വല്യാമ്മേനെയും. വല്യാപ്പനെ പിന്നെ നോക്കണ്ട നോക്കാൻ ചെറുതായിരുന്നു. വല്യാമ്മേനെ നോക്കി. ഇവിടെ വന്നോടത്ത് വല്യാമ്മ ഉണ്ടായിരുന്നു. ആ വല്യാമ്മേനെ നോക്കി. അമ്മേനെയും അത്യാവശ്യം കൊണ്ടുവരും നോക്കും കൊണ്ടുനാക്കുകയൊക്കെ ചെയ്തു. അമ്മയ്ക്ക് ഇവിടെ നിൽക്കൂല, ഞാൻ അവിടെ പോയി നോക്കണം. അത് നടക്കുന്ന കാര്യമല്ലല്ലോ.
ഉം.
അപ്പം അങ്ങനെ അമ്മേനെയും ഒരു ശാപം കൂടാണ്ട് മറിയാമ്മേന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മയ്ക്ക് ഭയങ്കര ജീവനാണ്. അപ്പനും വലിയ കാര്യമായിരുന്നു. അപ്പൻ പെട്ടെന്ന് മരിച്ചു.
ഉം.
അപ്പന് നാട്ടിൽ പരുവായിരുന്നു.
ഉം.
അപ്പം അപ്പൻ നാൽപ്പത്തിയൊന്ന് വയസ്സ് അമ്പത്തിയൊന്ന് വയസ്സായപ്പോഴത്തേക്ക് അപ്പൻ മരിച്ചു.
ഉം.
അപ്പം ആശുപത്രി കൊണ്ടുപോയിട്ട് ആ പരുവാന്ന് അറിഞ്ഞില്ല, പനി വന്നിട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി വീട്ടിൽ വന്നു. എന്നാലും വീട്ടിൽ വന്ന് ഒരു നേരത്തെ ആണെങ്കിലും ആഹാരവും കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ടാ ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ വീട്ടിലേക്ക് പോയത്. എന്നിട്ടാ വീട്ടിൽ നിന്ന് കോഴിക്കോടിന് കൊണ്ടുപോയത്, ചോര ഛർദ്ദിച്ച്.
ഉം. ഉം.
അങ്ങനെ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അമ്മയെയും അപ്പനെയും ഞാൻ നോക്കുമായിരുന്നു. അപ്പം അവർ അവരുടെ വല്യാപ്പനെ വല്യാമ്മേനെയും നോക്കിയിട്ടുണ്ട്. ഇവിടുത്തെ വല്യാമ്മയും മോക്ക് നന്നായി വരൂ കേട്ടോ മോളെ എന്ന് എപ്പോഴും പറയുമായിരുന്നു എന്നോട്.
ഉം.
ചേട്ടൻ്റെ വലിയ അപ്പൻ്റെ അമ്മ ആ വല്യാമ്മേനെ എട്ട് ദിവസം കിടന്നോളൂ. ആ എട്ട് ദിവസവും ഞാൻ ശുശ്രൂഷിച്ച്.
ഉം.
അത് ഞാൻ ഗർഭിണിയായിരുന്നു പോളിനെ.
ഉം.
എന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയിച്ച് വന്നതാണ്. അപ്പോഴാണ് വല്യാമ്മ സുഖമില്ലാണ്ടായി.
ഉം.
എന്നിട്ട് അപ്പം കൊണ്ടാൻ വന്നു. കൊണ്ടാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പാ ആ വല്യാമ്മ ഇങ്ങനെ കിടക്കുമല്ലേ, ഞാനിപ്പോൾ പോകുന്നില്ല, അപ്പം അടുത്ത ആഴ്ച വാ, അന്നേരം പോരാ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ വല്യാമ്മ എന്നോട് പറഞ്ഞു, അപ്പനും അമ്മയും എല്ലാവരും പറഞ്ഞു നീ പൊക്കോ, പൊക്കോന്ന് പറഞ്ഞാ.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ പോണില്ല, വല്യാമ്മേനെ ശുശ്രൂഷിക്കണ ഞാനാണേ, ബാക്കി ആർക്കും അത്രയും മരങ്ങില്ല വാരി കൊടുക്കാനും നോക്കാനും എടുക്കാനും.
ഉം. ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോണില്ല, അടുത്ത ആഴ്ച വാ എന്നിട്ട് പോരാന്ന്. അപ്പന് ഭയങ്കര സങ്കടമായിരുന്നു, ഇവിടുത്തെ പണി ബുദ്ധിമുട്ടും കണ്ടിട്ട് ഭയങ്കര സങ്കടമായിരുന്നു.
ഉം ഉം.
എന്നാലും ഞാൻ പോയില്ല. എന്നിട്ട് പിറ്റേ ആഴ്ച, ആ വ്യാഴാഴ്ച വല്യാമ്മ മരിച്ചു.
ഉം.
പിറ്റേ ഞായറാഴ്ച ഞാൻ പോയി, വീട്ടിൽ പോയി.
ഉം. ഉം.
അപ്പോൾ വല്ല കുഴപ്പമുണ്ടായോ? വല്യാമ്മേനെ ശുശ്രൂഷ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അവർ ഞാൻ അന്നേരം അപ്പൻ്റെ കൂടെ പോയേച്ച് വീട്ടിൽ കിടന്ന് സുഖം അനുഭവിക്കാനാ, ഇത് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുമല്ലേ.
ഉം.
എനിക്കെന്ന് പറയുമ്പോൾ കാരണന്മാരെ നോക്കാനുള്ള മരങ്ങുണ്ട്. എൻ്റെ വീട്ടിൽ തുടങ്ങി നോക്കി ശീലമായതുകൊണ്ട് എനിക്ക് അതിന് മരങ്ങുണ്ട്.
ഉം.
അതേ സമയത്ത് വലിയ ഇവർക്ക് ആർക്കും അത്രയും മരങ്ങില്ല, അങ്ങനെ ആരെയും ശുശ്രൂഷിച്ചിട്ടില്ല.
ഉം.
ഈ വാരി കൊടുക്കാനും നോക്കാനും ശുശ്രൂഷിക്കാനൊക്കെ എനിക്ക് നല്ല മരങ്ങുണ്ട്. എൻ്റെ വല്യാമ്മയൊക്കെ നോക്കി എനിക്ക് ശീലമുണ്ട്.
ഉം.
അപ്പം അത് കാരണം കൊണ്ട് വല്യാമ്മ എപ്പോഴും പറയായിരുന്നു, മോക്ക് നന്നായി വരും, മോക്ക് ഇപ്പോൾ നന്നായില്ലേ, എല്ലാ മക്കളും ഒരെണ്ണത്തിന് പോലും പട്ടിണി ഉണ്ടെന്ന് പറഞ്ഞ് കിടക്കാൻ കാണണ്ട. പക്ഷെ ഇതെല്ലാവർക്കും വന്ന് നോക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാലും വീട്ടിൽ കിടക്കണ മക്കൾ നന്നായിട്ട് നോക്കുന്നുണ്ട്,
ഉം.
നല്ല രീതിയിൽ എന്നെ പരിപാലിക്കുന്നുണ്ട്,
അപ്പൊ കാരണവന്മാരെ നോക്കുന്ന മക്കൾ ഉറപ്പായിട്ടും അനുഗ്രഹിക്കപ്പെടും.
ആ അനുഗ്രഹിക്കപ്പെടും, ഉറപ്പാ.
ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് നന്മയുണ്ടാവും.
ഇന്ന് ആ എന്തായാലും എത്ര കെട്ടുപോയാലും അവർ കെട്ടുപോകില്ല, അവരെ ദൈവം പരിപാലിക്കും.
ഉം ഉം. അപ്പൊ ഈ മക്കളോടില്ലേ, ഈ അതായത് മക്കളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
എൻ്റെ
അതായത് ഈ അപ്പനമ്മമാർ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് മക്കൾ, ഇപ്പോഴത്തെ മക്കളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
ഇവിടുത്തെ മക്കൾ എന്നെ ഉപേക്ഷിക്കുകയല്ലല്ലോ.
ഇവിടത്തെ അല്ലമ്മ, ഇപ്പൊ ഇപ്പോഴത്തെ ലോകത്ത് അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള മക്കളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
അങ്ങനെയുള്ള മക്കള് ദൈവ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. അവർ കാരണന്മാരെ നോക്കണം. അവർക്ക് നന്മ ഉണ്ടാവണമെങ്കിൽ കാരണന്മാരെ നോക്കണം. നിന്റെ അപ്പനെയും അമ്മേനെയും ബഹുമാനിക്കുക, നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിക്കാനും നന്മ വരാനും എന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കണേ.
ഉം. ഉം.
ആ നന്മ അനുഭവിക്കണമെങ്കിൽ അപ്പനെയും അമ്മേനെയും ശുശ്രൂഷിക്കണം, അത് ഉറപ്പാണ്.
ഉം.
അവരുടെ ശാപം നമുക്ക് എപ്പോഴും
ഉം.
ഇപ്പം ഇപ്പത്തെ ഇപ്പോഴത്തെ ആ തിളക്കമൊന്നും നോക്കണ്ട. ഇപ്പം സമ്പന്നരായിരിക്കാം, പക്ഷെ പിന്നീട് അവരതിൻ്റേതായ അനുഭവം അവരിലേക്ക് വരും, അവരനുതപിക്കേണ്ടി വരും, അത് ഉറപ്പാ.
അപ്പൊ എല്ലാ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഉണ്ടല്ലോ, ഈ അമ്മയുടെ വാക്കുകളില്ലേ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും അമ്മയുടെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഏ
കാരണം നമ്മുടെ മക്കൾക്ക് മക്കളൊക്കെ വേണ്ടി ജീവിച്ച അച്ഛനമ്മമാരെയും ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഉപയോഗിക്കുന്ന ഉപേക്ഷിക്കുന്ന നമ്മുടെ തലമുറയ്ക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം കിട്ടുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അപ്പോൾ എല്ലാവരും മാതാപിതാക്കളെ വേദനിപ്പിക്കാതെ പരമാവധി അവർ ജീവനോട് ഉള്ളിടത്തോളം കാലം അവരെ നോക്കണം, അല്ലേ അമ്മേ?
ആ.
എന്നാൽ നമുക്ക് നമ്മുടെ മക്കളും നമ്മ നല്ല നിലയിലെത്തും. ഇന്നത്തെ പോ ഇന്നത്തെ ഈ മദ്യം, മയക്കുമരുന്ന് ഇതിൽ നിന്നൊക്കെ ഒരുപാട് മോചനം ഉണ്ടാവും. നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കളെ അനുസരിച്ച് പേടിച്ച് ഭയന്ന് ജീവിക്കുവാണെങ്കിൽ അവരെ നോക്ക് ജീവൻ അവർ മരി മരിക്കുന്നവരെ അവരെ പരമാവധി നന്നായി നോക്കുക എല്ലാവരും. ദൈവം നിങ്ങൾക്ക് നാളെ അനുഗ്രഹം മാത്രമേ തരുള്ളൂ.
ആ.
ഓക്കെ.